കൊവിഷീൽഡിന് പിന്നാലെ കൊവാക്സിനും പാർശ്വഫലമുണ്ടാക്കുമെന്ന് പഠനഫലം. ബനാറസ് ഹിന്ദു സർവകലാശാലയാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. 635 യുവാക്കളും 291 മുതിർന്നവരും ഉൾപ്പെടുന്ന ഒരു ഗ്രൂപ്പിലാണ് പഠനം നടന്നത്.
കോവാക്സിൻ എടുത്തവരിൽ ശ്വാസകോശ അണുബാധയും ആർത്തവ ക്രമക്കേടുകളും ഉൾപ്പെടെയുള്ള പാർശ്വഫലങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. വാക്സിൻ എടുത്ത മൂന്നിൽ ഒരാൾക്ക് പാർശ്വഫലമുണ്ടെന്നാണ് പഠനം പറയുന്നത്. 635 യുവാക്കളും 291 മുതിർന്നവരും ഉൾപ്പെടുന്ന ഒരു ഗ്രൂപ്പിലാണ് പഠനം നടന്നത്. ത്വക്കിലുണ്ടാവുന്ന അസ്വസ്ഥതകൾ, നാഡീവ്യൂഹത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്നിവയും പാർശ്വഫലങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. ഇന്ത്യൻ കമ്പനിയായ ഭാരത് ബയോടെക്കാണ് കോവാക്സിന്റെ നിർമ്മാതാക്കൾ. വാക്സിൻ സ്വീകരിച്ച വളരെ ചെറിയ ശതമാനം ആളുകൾക്ക് സ്ട്രോക്ക്, സ്ത്രീകളിൽ ടൈഫോയിഡ് പോലുള്ളവ ഉണ്ടായതായും പഠന റിപ്പോർട്ടിലുണ്ട്. മുൻപ് കോവിഷീൽഡ് വാക്സിനും പാർശ്വഫലങ്ങളുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. ഇത് വാക്സിൻ നിർമ്മാതാക്കളായ ആസ്ട്രാസെനക്കെ സമ്മതിക്കുകയും ചെയ്തിരുന്നു. അപൂർവ സന്ദർഭങ്ങളിൽ കോവിഷീൽഡ് എടുത്തവരിൽ രക്തം കട്ടപിടിക്കാനും പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കുറയ്ക്കാനും സാധ്യതയുണ്ടെന്ന് നിർമ്മാതാക്കൾ അറിയിച്ചു. കോവിഡിനെ പ്രതിരോധിക്കാൻ ആസ്ട്രസെനകയും ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയും ചേർന്ന് വികസിപ്പിച്ച കോവിഷീൽഡ് ഇന്ത്യയിൽ സെറം ഇൻസ്റ്റിറ്റ്യൂട്ടാണ് നിർമ്മിച്ച് വിതരണം ചെയ്തത്. News desk, media time.